എനിക്കില്ലാത്തത് എനിക്ക് നൽകാനാവില്ല. ഞാനല്ലാത്ത എന്തെങ്കിലുമായി എല്ലാ കാലവും നടിക്കുവാനും എനിക്ക് സാധിക്കുകയില്ല. കാഞ്ഞിരവും മുന്തിരിയും പരസ്പര വിരോധം കൂടാതെ മേശപ്പുറത്തിരിക്കും. എന്നാൽ ഒന്ന് പിഴിയുമ്പോൾ കയ്പും മറ്റൊന്നിൽ നിന്ന് മധുരവും പുറത്തു വരും. സഹനത്തിൻ്റെ പിഴിച്ചിൽ വരുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളത് വ്യക്തമാവുന്നത്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ വീഴുന്നതിന് മുൻപ് വരെ ലോകമനുഷ്യനും ദൈവമനുഷ്യനും ഒരുപോലെ നല്ലതായി കാണപ്പെടും. എന്നാൽ സഹനം പിഴിയുമ്പോൾ ഉള്ളിലുള്ളത് പുറത്തു വരും. ഒരുവൻ്റെ ശാന്തതയെ അളക്കേണ്ടത് ആരെങ്കിലുമൊക്കെ അവനെതിരെ ആക്രോശിക്കുമ്പോഴാണ്. ഒരുവൻ്റെ ദൈവാശ്രയത്വത്തെ അളക്കേണ്ടത് ജീവിതത്തിൽ കൂടെ കൂടെ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. എന്നിലെ ആത്മീയ മനുഷ്യൻ വെളിപ്പെടാൻ യഥാർത്ഥത്തിൽ വേദനകൾ കാരണമാവുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. സഹനങ്ങളിലൂടെ ഒരുവനിൽ ദൈവാശ്രയബോധം, എളിമ, പ്രാർത്ഥനാരൂപി എന്നീ പുണ്യങ്ങൾ വേരുറയ്ക്കുന്നു. മനുഷ്യനിൽ പ്രത്യാശ വെച്ചുള്ള ജീവിതങ്ങളെ തിരിച്ചു പിടിക്കാൻ സഹനത്തിലൂടെയുള്ള ശുദ്ധീകരണത്തിന് കഴിയുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ഇപ്രകാരം കാണുന്നു: ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുക. ഒന്നുകിൽ ഫലവും വൃക്ഷവും നല്ലത്, അല്ലെങ്കിൽ രണ്ടും ചീത്ത. എന്നാൽ നല്ല വൃക്ഷം പോലും നൽകുന്ന ഫലങ്ങളിൽ ചില കാലങ്ങളിൽ വ്യത്യാസമുണ്ടാവാം. ചില മാവുകളിലുണ്ടാകുന്ന മാമ്പഴം ചില കാലങ്ങളിൽ മധുരമുള്ളതും രുചികരവും ആയിരിക്കും. എന്നാൽ ചില സീസണുകളിൽ ലഭിക്കുന്ന മാമ്പഴത്തിന് മധുരം കുറവും പുളിയുള്ളതുമായിരിക്കും. ഋതുഭേദങ്ങൾക്കനുസരിച്ച് മാറേണ്ടതല്ല ഒരുവൻ്റെ ആത്മീയത. നമ്മെ ക്രിസ്തീയ ജീവിതത്തിൽ നട്ടത് ആരുതന്നെയായാലും വളർത്തുന്ന ദൈവം ഫലമന്വേഷിച്ചു വരുമ്പോൾ എന്താണ് എനിക്ക് നൽകുവാനുണ്ടാവുക? ഇത് ആത്മശോധനാപരമായ ചോദ്യമാണ്. യഥാർത്ഥ ആത്മീയത അതിൻ്റെ ഫലങ്ങളിലൂടെ വെളിവാകും. രോഗശാന്തിപരമോ അത്ഭുത പ്രവർത്തനപരമോ പ്രവചനശക്തിയോ ഭാഷാപരമോ പരഹൃദയജ്ഞാനമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഒരുവനിൽ ഉണ്ടെന്നുള്ളതുകൊണ്ട് അവൻ ഒരു ദൈവമനുഷ്യനാണ് എന്ന് പറയുക സാധ്യമല്ല. ശുശ്രൂഷാവരങ്ങൾ ദൈവരാജ്യ ശുശ്രൂഷ അഭംഗുരം തുടരുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന സമ്മാനങ്ങളാണ്.
എന്നാൽ ഫലമാണ് പരമപ്രധാനം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഈ ഫലങ്ങൾ എന്നിലുണ്ടോ? ഏതെങ്കിലും ചില പുണ്യങ്ങൾ ഉള്ളതുകൊണ്ട് നാം നമ്മെ തന്നെ വളരെ നല്ലവരായി നല്ല ആത്മീയ മനുഷ്യരായും കാണുന്നു. എന്നാൽ ഫലം നല്ലതല്ലെങ്കിൽ, അതും എല്ലാ സീസണുകളിലും നല്ലതല്ലെങ്കിൽ, വൃക്ഷം പൂർണ്ണമായും നല്ലതാണെന്ന് പറയാനാവില്ല. ഒരിക്കൽ കൂടി ആത്മശോധന ചെയ്യാം. ആത്മാവിൻ്റെ ഫലങ്ങൾ ഓരോന്നും എന്നിലുണ്ടോ എന്നും, ഉണ്ടെങ്കിൽ തന്നെ അവ മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ പാകത്തിന് വളർച്ച പ്രാപിച്ചോ എന്നും ധ്യാനിക്കാം. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നീ പുണ്യങ്ങൾ നമ്മിൽ ഓരോരുത്തരിലും സമൃദ്ധമാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.